യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുഴപ്പമില്ലാതെ എല്ലാവരും പോകുന്നുണ്ട്. പക്ഷെ വെക്കേഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് ചൂടൊക്കെ ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പോൾ തുടരുന്ന സിസ്റ്റം തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതാണ് നല്ലത്. എങ്കിൽ പിന്നെ മൊത്തം സ്കൂൾ അടച്ചിടേണ്ടി വരും മിക്കവാറും. അതെ, കാരണം ഇപ്പം നമ്മൾ എന്തായാലും ഇപ്പോഴത്തെ സിസ്റ്റത്തിൽ എല്ലാവരും പോകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ലീവ് കിട്ടുന്നുണ്ടെങ്കിലും അല്ലാതെ പോകുന്നുണ്ടല്ലോ. അപ്പം വേനൽക്കാലത്താണെങ്കിൽ ഒട്ടും പറ്റില്ല. ഇപ്പം എന്നെ വെച്ചിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് പറ്റില്ല. സോ ഇപ്പോഴത്തെ സിസ്റ്റം തന്നെയാണ്. ആ, അതന്നെ അതന്നെ.
അങ്ങനെ ആക്കണതാണ് നല്ലതെന്ന് തോന്നണം. പിള്ളേർ മഴയത്ത് നനഞ്ഞ് വല്ല അസുഖങ്ങളൊക്കെ വരില്ലേ? അപ്പോൾ അതുകൊണ്ട് അവർ വീട്ടിൽ ഇരിക്കുമല്ലോ. പിന്നെ പല അഭിപ്രായങ്ങളും പറയുന്നുണ്ടല്ലോ. വേനൽക്കാലത്ത് വീട്ടിലിരുന്നാൽ കളിക്കാം, ഇങ്ങനെയും പറയുന്നുണ്ട്. അങ്ങനെ അവർ കുറേ ആൾക്കാർ അങ്ങനെയും പറയുന്നുണ്ടല്ലോ. ഏതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു മഴയത്ത് പിള്ളേർ വീട്ടിൽ ഇരിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഇരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. അങ്ങനെയാണ് എനിക്ക് തോന്നണത്. അസുഖങ്ങളും ഉണ്ടാവില്ലല്ലോ.